Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള കറികളാണ് തയ്യാറാക്കുന്നത്. വീട്ട് നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ന് കറി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കറികളാണ്. കറികൾ തയ്യാറാക്കാനായി മത്തൻ്റെ ഇലയാണ് പറിച്ചെടുത്തിട്ടുള്ളത്. മത്തൻ്റെ ഇല പറിച്ചെടുത്ത് കുറച്ച് പൂവും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി മത്തൻ്റെ ഇല ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. മത്തൻ്റെ ഇല ഇതുപോലെയാണ് വൃത്തിയാക്കിയെടുക്കുന്നത്. അതിൻ്റെ മത്തൻ്റെ ഇലേൻ്റെ ഉള്ളിലുള്ള ഭാഗം ഒന്ന് നാര് പൊളിച്ച് കളയണം. ഇതുപോലെ ഒന്ന് ഉള്ളിൽ നിന്ന് കൈ കൊണ്ട് വലിച്ചെടുത്താൽ നാര് കിട്ടും. ഈ നാര് ഇതാ ഇതുപോലെ വലിച്ചെടുത്ത് കളയണം. ഇനി ഇത് എല്ലാത്തിൻ്റെയും നാര് ഇതുപോലെ കളഞ്ഞതിന് ശേഷം കഴുകി നേരിയതായിട്ട് മുറിച്ചെടു മുറിച്ച് എടുക്കാം. ഇതുപോലെ മുറിച്ചെടുക്കണം. മത്തൻ്റെ ഇല മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് കുറച്ച് സാ കാണാൻ കുറച്ചുണ്ടെങ്കിലും ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇത് അടുപ്പിൽ വെച്ച് വേവുന്ന സമയത്ത് കുറച്ചേ ഉണ്ടാവും. അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. മത്തൻ്റെ ഇല നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ, രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, നാലഞ്ച് ചെറിയുള്ളി എല്ലാം കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലപോലെ ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്താൽ കുമ്പളങ്ങ ഇല ഉപ്പേരി റെഡിയായി. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി. ഇനി ഒരു പന്ത്രണ്ട് ചക്കച്ചുള എടുത്തിട്ടുണ്ട്. ചക്കച്ചുള മുഴുവനായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പുറത്തുള്ള ചമ്മണി മാത്രം കളഞ്ഞിട്ട് മുഴുവനായി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. മൂന്നാല് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് കുക്കർ അടച്ച് ഒരു വിസിൽ വരുമ്പം ഓഫ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പം ആവി കളഞ്ഞതിന് ശേഷം തുറന്നെടുക്കണം. കുറേ സമയം വെക്കാൻ പാടില്ല. അങ്ങനെ വെക്കുമ്പോൾ ചക്ക നല്ലപോലെ വെന്ത് കുഴഞ്ഞു പോകും. ചക്ക ഇത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയെല്ലാം ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുത്താൽ chakkapuzhuke റെഡിയായി. നല്ല രുചികരമായ ചക്കപ്പുഴുക്കാണ്. ഇതുപോലെ തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇനി ഒരു കഷ്ണം പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. പൈനാപ്പിൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് ഒരു പിടി തേങ്ങ, മൂന്ന് പച്ചമുളക്, കുറച്ച് തൈര് ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. തൈര് നമ്മുടെ പുളി പുളി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അരച്ചൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ അതേ ജാറിൽ തന്നെ കുറച്ച് വേവിച്ച് വെച്ച പൈനാപ്പിളും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. മുഴുവനായി അടിച്ചെടുത്തിട്ടില്ല. ബാക്കി പൈനാപ്പിളിലേക്ക് അരച്ച് വെച്ച മസാലയെല്ലാം കൂട്ടെല്ലാം ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഉപ്പും പുളിയെല്ലാം ഈ സമയത്ത് നോക്കാം. ശർക്കര പൊടി ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മധുരം വേണമെങ്കിൽ കുറച്ച് ശർക്കര പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക് പൊടിയും ചേർത്ത്, കടുക് പൊടി അല്ലെങ്കിൽ അരക്കുന്ന സമയത്ത് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് അരച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. നല്ല ടേസ്റ്റുള്ള പൈനാപ്പിൾ പച്ചടിയും റെഡിയായി. ഇത്രയേ ഉള്ളൂ. കഞ്ഞിയും ചക്കപ്പുഴുക്കും കുമ്പളങ്ങയില ഉപ്പേരിയും പൈനാപ്പിൾ പച്ചടിയും എല്ലാവരും ഉണ്ടോ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Thank you for watching.